നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അറിയാൻ പോകുന്നത് പൂയം നക്ഷത്ര ജാതകരുടെ ഫലത്തെക്കുറിച്ചാണ്. വരുന്ന 2 വർഷക്കാലം ഏറ്റവും അധികം ഭാഗ്യത്തിലേക്ക് കടക്കുന്ന ഒരു നക്ഷത്രമാണ് പൂയം നക്ഷത്രം. സകല ദുരിത ദുഃഖങ്ങളും മാറി ഈ നക്ഷത്ര ജാതകർക്ക് ഒരു നല്ല കാലം പിറക്കാൻ പോവുകയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. വിഘ്നങ്ങളൊക്കെ മാറി ലക്ഷ്യം കൈവരിക്കാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകുന്ന സമയം. ഇവർ ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ശിവക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. എല്ലാ ദുരിത ദുഃഖങ്ങളും പൂയം നക്ഷത്ര ജാതകർക്ക് മാറിക്കിട്ടും. വരുന്ന 3 വർഷക്കാലം ഏറ്റവും അധികം സൗഭാഗ്യസമ്പന്നതയിലെത്തുന്ന നക്ഷത്രമായിരിക്കും പൂയം നക്ഷത്ര ജാതകർ. അവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ച് അറിയുന്നതിന് മുമ്പ് പൂയം നക്ഷത്ര ജാതകരെക്കുറിച്ച് ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. നിങ്ങളൊരു പൂയം നക്ഷത്ര ജാതകനാണ് എങ്കിൽ ഓം നമഃശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണേ. പൂയം നാളിൻ്റെ ആദ്യത്തെ പാദത്തിൽ ജനിക്കുന്നവർ തനിക്കു തന്നെയും, രണ്ടാമത്തെ പാദത്തിൽ ജനിക്കുന്നവർ മാതാവിനും, മൂന്നാമത്തെ പാദത്തിൽ ജനിക്കുന്നവർ പിതാവിനും, നാലാമത്തെ പാദത്തിൽ ജനിക്കുന്നവർ അമ്മാവനും ആപത്തുണ്ടാക്കുമെന്ന് ജ്യോതിഷശാസ്ത്രം പറയുന്നു. പൂയം നക്ഷത്രവും പ്രതിപദം തീയതിയും കർക്കിടക ലഗ്നവും ബുധനാഴ്ചയും ഒത്തുവന്നാൽ മാത്രമേ പൂയം നാളിന് പറഞ്ഞിരിക്കുന്ന ദോഷം അനുഭവപ്പെടുകയുള്ളൂ. പൂയം നാളിൻ്റെ രഞ്ജു നക്ഷത്രങ്ങൾ ഭരണി, മകയിരം, പൂയം, ചിത്തിര, അനിഴം, പൂരാടം, ഉത്രട്ടാതി, അവിട്ടം എന്നിവയാണ്. നക്ഷത്ര രാജാവെന്നാണ് പൂയം നക്ഷത്രം അറിയപ്പെടുന്നത്. വിവാഹ കാര്യങ്ങൾക്കൊഴികെ മറ്റെല്ലാ ശുഭകാര്യങ്ങൾക്കും പൂയം നക്ഷത്രം നല്ലതാണ്. ശനിദശയിൽ ആരംഭിച്ച് ബുധദശ, കേതുദശ, ശുക്രദശ, രവിദശ, ചന്ദ്രദശ എന്നിങ്ങനെ പൂയം നക്ഷത്രക്കാരുടെ ദശാകാലം കടന്നുപോകുന്നു. പൂയം നാളുക ഏകാന്തത ഇഷ്ടപ്പെടുന്നവരും ചഞ്ചല സ്വഭാവമുള്ളവരും കോപിഷ്ഠരും ശത്രുനാശം വരുത്തുന്നവരുമായിരിക്കും. ഉറച്ച ലക്ഷ്യബോധം ഇവർക്കുണ്ടായിരിക്കുകയില്ല. സുഹൃത്തുക്കളുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്നവരും അടിയുറച്ച ദൈവവിശ്വാസികളും സാമാന്യമായ സാമ്പത്തിക ശേഷിയോടുകൂടിയുള്ളവരുമായിരിക്കും.
നാലാം രാശിയിൽ പൂയം നക്ഷത്രം നിൽക്കുന്നതിനാൽ മാതാവ്, ഗൃഹം, വാഹനം, മനസ്സുഖം എന്നിവയോട് അതിയായ താല്പര്യമുള്ളവരും കൂടാതെ താമസ സ്ഥലത്തിനോട് അടുത്ത് തന്നെ വസിക്കാൻ ആഗ്രഹിക്കുന്നവരുമായിരിക്കും. സഞ്ചാരപ്രിയരാണ് പൂയം നക്ഷത്ര ജാതകരിൽ അധികവും. ഏതൊരു ബുദ്ധിമുട്ടുകളെയും തരണം ചെയ്ത് മുന്നേറാനുള്ള ഇവരുടെ കഴിവ് എടുത്തു പറയേണ്ടതാണ്. എല്ലാവരോടും വഴക്കുണ്ടാക്കുന്ന സ്വഭാവം ഇവരുടെ പ്രത്യേകതയാണ്. ശനിയുടെ നക്ഷത്രമായതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. സുഖദുഃഖ സമ്മിശ്രമായ ജീവിതമായിരിക്കും ഇവർക്കുള്ളത്. അനുനയത്തിലൂടെയല്ലാതെ നിർബന്ധിച്ച് ഇവരെ വശീകരിക്കാൻ പ്രയാസമാണ്. അച്ചടക്കമുള്ളവരാണെങ്കിലും തന്നിഷ്ടവും മുൻകോപവുമുള്ളവരായിരിക്കും ഇവർ. വീടിനോടും വീട്ടുകാരോടും വലിയ അടുപ്പമുള്ളവരും അമിതമായ പാരമ്പര്യബോധമുള്ളവരുമായിരിക്കും ഇവർ. എടുത്തുചാടി എന്തും പ്രവർത്തിക്കുക എന്നത് പൂയം നക്ഷത്ര ജാതകരുടെ മറ്റൊരു പ്രത്യേകതയാണ്. മറ്റുള്ളവരുടെ ദുഃഖത്തിൽ അതിയായ അനുകമ്പയുള്ളവരായിരിക്കും പൂയം നക്ഷത്ര ജാതകർ. അന്യരുടെ ജീവിതശൈലി അനുകരിക്കുന്നവരും ഇടനിലക്കാരായി ശോഭിക്കാൻ കഴിയുന്നവരും ശനിയുടെ സ്വഭാവ മന്ദഗതി ഇവരുടെ പ്രവർത്തനങ്ങളിലും പ്രകടമായിരിക്കും. അതായത് ആലോചിച്ചിരുന്ന് നല്ല സമയങ്ങളെല്ലാം പാഴാക്കിക്കളയുന്നതും ഇവരുടെ പ്രത്യേക സ്വഭാവമാണ്. അടിയുറച്ച കർത്തവ്യബോധവും ദൃഢനിശ്ചയവും ഇവരുടെ ലക്ഷ്യങ്ങളിലെത്താൻ വളരെ സഹായിക്കുന്നു. ജലരാശിയായതുകൊണ്ട് ജലവുമായോ ജലത്തിൽ നിന്നുള്ള വസ്തുക്കളുമായോ ബന്ധമുള്ള തൊഴിലായിരിക്കും ഇവർക്ക് ശോഭിക്കുന്നത്. മാത്രമല്ല, രോഗപീഠയ്ക്കുള്ള സാധ്യതയും മുന്നിട്ട് നിൽക്കുന്നു. വസ്ത്രാലങ്കാരാദികളിൽ അതീവ താൽപ്പര്യമുള്ളവരായിരിക്കും. വിശാലമായ ചിന്താഗതിക്കാരും ദീർഘവീക്ഷണമുള്ളവരും കാലത്തിന് അതീതമായി പ്രവർത്തിക്കുന്നവരുമായിരിക്കും. കർക്കിടകത്തിൽ വ്യാഴം ഉച്ചത്തിൽ നിൽക്കുന്നതുകൊണ്ട് ദീർഘായുസ്സും ഭാഗ്യവും അനുഭവിക്കാനുള്ള യോഗമുണ്ട്. ഇക്കൂട്ടർ സുഖലോലുപരും ശാരീരികമായ വൈഷമ്യങ്ങൾ സഹിക്കാൻ കഴിയാത്തവരുമാണ്. ചിട്ടയായ ജീവിതരീതി ഇവർക്കധികം പേർക്കും ഉണ്ടാകാറില്ല. എപ്പോഴും ചിന്താമഗ്നരായിരിക്കുന്ന ഇവർ മൗനത്തിലൂടെയാണ് തങ്ങളുടെ ഇഷ്ടക്കേട് പ്രകടമാക്കുന്നത്.
രാശ്യാധിപൻ ചന്ദ്രനായതുകൊണ്ട് ഇവർക്ക് സ്ഥിരമായ ഒരു സ്വഭാവം ഉണ്ടായിരിക്കുകയില്ല. ലൈംഗിക ആസക്തി കൂടിയിരിക്കുകയും ചെയ്യും. വൈവാഹിക ജീവിതം പൂർണ്ണമായും സന്തോഷപ്രദമായിരിക്കും. പൂയം നക്ഷത്രക്കാർ അധികവും ധർമ്മനിഷ്ഠയുള്ളവരും സഹൃദയരും കുലീനരും സമാധാന പ്രിയരുമായിരിക്കും. എന്നാൽ ഇവർക്കിനി സൗഭാഗ്യസമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി വരുന്ന 6 വർഷക്കാലം ഇവരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ നടക്കും. വിവാഹത്തിന് മുമ്പ് പല ക്ലേശങ്ങളും അനുഭവിക്കേണ്ടി വന്നിരുന്നാലും വിവാഹത്തിന് ശേഷം ഇവർക്ക് ഏറ്റവും അധികം ഭാഗ്യമാണ്, നേട്ടമാണ് വന്നു ചേരുന്നത്. ഇവർക്കധികവും ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നത് വിദേശ രാജ്യങ്ങളിൽ നിന്നായിരിക്കും. വിദേശത്ത് പോകാനും അവിടെ നല്ല നിലയിൽ എത്തിച്ചേരാനും ഇവർക്ക് കഴിയും. പൂയം നക്ഷത്രത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ ജനിക്കുന്നവർ കർക്കശ സ്വഭാവക്കാരായും മടിയന്മാരായും ജലയാത്രയെ ഇഷ്ടമുള്ളവരും ആയിരിക്കും. ജീവിത പങ്കാളിയെ സംശയിക്കുന്ന സ്വഭാവം ചിലരിൽ കണ്ടുവരുന്നുണ്ട്. പൂയം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് സ്വസ്ഥമായ ജീവിതം നയിക്കാൻ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. ഇടയ്ക്കിടെയുള്ള കുടുംബ കലഹത്തിനോ പതി വിരഹത്തിനോ സാധ്യതയുണ്ട്. ഇവരുടെ ഭർത്താക്കന്മാർ പലവിധ മാറ്റങ്ങൾക്കും വിധേയരാവുകയും സംശയാലുക്കൾ ആകുന്നതിനാലും പൂയം നാളുകാർക്ക് പല ക്ലേശങ്ങളും അനുഭവിക്കേണ്ടതായി വരുന്നു. പൂയം നക്ഷത്രത്തിന് പൂരാടം വേദനക്ഷത്രമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി പൂയം നക്ഷത്ര ജാതകർ ഇനി രക്ഷപ്പെടുക തന്നെ ചെയ്യും. രാജയോഗത്തിൽ ഇവർ എത്തിച്ചേരുന്നു. വരുന്ന 6 വർഷക്കാലം ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ വലിയ വലിയ അത്ഭുതങ്ങൾ നടക്കും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയം. പ്രതിസന്ധികളൊക്കെ മാറി രക്ഷപ്പെടാൻ ഈ നക്ഷത്ര ജാതകർക്ക് കഴിയും. കുടുംബ ഭദ്രത, അതുപോലെ തന്നെ മത്സരങ്ങളിൽ വിജയിക്കുക, അതുപോലെ ശത്രുദോഷങ്ങളൊക്കെ മാറിക്കിട്ടുക, മംഗല്യ തടസ്സങ്ങളൊക്കെ മാറുക, എല്ലാ രീതിയിലും ഭാഗ്യവും നേട്ടവും ഒക്കെ ഇവർക്ക് വന്നു ചേരും. സർപ്പക്കാവിൽ ദർശനം നടത്തുക, നൂറും പാലും വഴിപാട് നടത്തുക, സന്താന ഭാഗ്യമൊക്കെ വന്നു ചേരും. ഏതായാലും ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ വലിയൊരു ഭാഗ്യം, വലിയൊരു നേട്ടമാണ് വന്നു ചേരുന്നത്. ജീവിതത്തിലെ സകല പ്രതിസന്ധികളും അകന്ന് രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയും. ശിവക്ഷേത്രത്തിൽ മഹാമൃത്യുഞ്ജയ ഹോമം വഴിപാട് കഴിപ്പിക്കുക ഈ നക്ഷത്ര ജാതകർ. ജ്യോതിഷ സംബന്ധമായ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ചറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ പൂയം നക്ഷത്ര ജാതകർക്കും ബന്ധപ്പെടാം, മറുപടി തരും.
ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.
മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.
ഓം നമഃ ശിവായ.